നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഈ റംസാനിൽ chemmad തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങൂ, അഞ്ഞൂറ് രൂപയുടെ ഉറപ്പായ പർച്ചേസ് വൗച്ചറുകൾ സ്വന്തമാക്കൂ. അമ്പതിനായിരം രൂപ വിലയുള്ള സ്വർണ്ണാഭരണങ്ങളുടെ ഓരോ പർച്ചേസിനും ലഭിക്കുന്നു അഞ്ഞൂറ് രൂപയുടെ പർച്ചേസ് വൗച്ചർ. എഴുപത്തയ്യായിരം രൂപയുടെ ഓരോ ഡയമണ്ട് പർച്ചേസിനും ലഭിക്കുന്നു അഞ്ഞൂറ് രൂപയുടെ പർച്ചേസ് വൗച്ചർ. കൂടാതെ എല്ലാ ഷോപ്പിങ്ങുകൾക്കും അട്രാക്റ്റീവ് സമ്മാനങ്ങളുമായിട്ടാണ് chemmad തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ സ്പെഷ്യൽ ഓഫറുകൾ മാർച്ച് ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ മാത്രം. ഓഫറുകൾ സ്വന്തമാക്കാൻ chemmad തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഇന്ന് തന്നെ സന്ദർശിക്കൂ. പുതിയ കളക്ഷനുകളും മോഡലുകളും ഇന്ന് തന്നെ സ്വന്തമാക്കൂ. ഏവർക്കും chemmad തൂബ ജ്വല്ലറിയുടെ റംസാൻ ആശംസകൾ.
വാർത്തകൾ വിശദമായി.
tirurangadi taluk ആശുപത്രിയിൽ ചികിത്സാ നിഷേധം തുടർക്കഥയാവുകയാണ്. നേരത്തെ നിരവധി തവണ ആശുപത്രിയിലെ ഡോക്ടർമാർക്കെതിരെ പരാതി ഉയർന്നിരുന്നുവെങ്കിലും സി സി ടി വി പ്രവർത്തനരഹിതമാണെന്ന് പറഞ്ഞ തെളിവുകളുടെ അഭാവത്തിൽ അതിൽ നിന്നെല്ലാം ഡോക്ടർമാർക്ക് അനുകൂലമായ നടപടിയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സ തേടിയെത്തിയ അമ്മയ്ക്കും മകൾക്കും ചികിത്സ നിഷേധിച്ചെന്ന പരാതിയിൽ സി സി ടി വി ദൃശ്യം സഹിതം പുറത്തു വന്നിരിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് നടന്ന സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. യുവതിയെ അത്യാഹിത വിഭാഗത്തിലെത്തിക്കുമ്പോൾ ഡോക്ടർ മൊബൈലിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനുശേഷവും ഡോക്ടർ പരിക്കേറ്റ യുവതിയെ നോക്കാൻ തയ്യാറായില്ല. tirurangadi താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ ചികിത്സാ നിഷേധവുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികളാണ് ഉയർന്നിരുന്നത്. ഈ വർഷം ആരംഭത്തിൽ ജനുവരി രണ്ടിന് munniyoor കുന്നത്തുപറമ്പ് സ്വദേശി അബൂബക്കർ മുസ്ലിയാർ ചികിത്സ ലഭിക്കാതെ മരണപ്പെട്ടെന്ന പരാതി ഉണ്ടായിരുന്നു. കുടുംബാംഗങ്ങളും ജനപ്രതിനിധികളുമടക്കം ഈ ആരോപണവുമായി രംഗത്തെത്തുകയും അധികൃതർക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. ജനുവരി എട്ടിന് ആലുങ്ങൽ സ്വദേശി മണക്കടവൻ ഷാഹുൽ ഹമീദ് ഷക്കീല ദമ്പതികളുടെ മകൻ ഒരു വയസ്സുള്ള ഷെഫിന് കൈ വാതിലിനിടയിൽ കുടുങ്ങി മുറിഞ്ഞെത്തിയപ്പോൾ ചികിത്സ നിഷേധിച്ചതായും ഇത് ചോദ്യം ചെയ്ത യുവാവിനെതിരെ ഡോക്ടർ പോലീസിന് പരാതി നൽകുകയും ചെയ്തതായും പരാതി ഉയർന്നിരുന്നു. ഫെബ്രുവരി പതിമൂന്നിന് Nannambra C P I M local committee secretary ഗോപാലന്റെ സഹോദരൻ വാസു ചികിത്സാ പിഴവ് മൂലം മരണപ്പെട്ടതായും പരാതി ഉണ്ടായിരുന്നു. പുറമെ ഭാര്യയ്ക്ക് പകരം ഭർത്താവ് ജോലി ചെയ്ത സംഭവങ്ങളും ഇവിടെ നിന്നും ഉയർന്നിരുന്നു. ഇവയിലെല്ലാം പരാതി നൽകിയിരുന്നുവെങ്കിലും തെളിവിന്റെ അഭാവം പറഞ്ഞ് ആരോഗ്യവകുപ്പ് ഡോക്ടർമാർക്ക് അനുകൂല നടപടിയാണ് എടുത്തിരുന്നത്. ഇതിനെല്ലാം പുറമെയാണ് പുതിയ പരാതിയും ഉയർന്നിരിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് കൂമണ്ണ കൊട്ടേക്കാവ് ഭഗവതി ക്ഷേത്രോത്സവത്തിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്ന ക്ലാസിക്കൽ ഡാൻസ് സംഘം സഞ്ചരിച്ച ഓട്ടോറിക്ഷ മറിഞ്ഞ പരിക്കേറ്റ് tirurangadi താലൂക്ക് ആശുപത്രിയിലെത്തിയ ar nagar ചെണ്ടപ്പുറ സ്വദേശി പട്ടരി വീട്ടിൽ പ്രമോദിന്റെ ഭാര്യ ഉഷ, മകൾ നിധാന എന്നിവർക്ക് ചികിത്സ നിഷേധിച്ചതായാണ് പരാതി.
രാത്രി പത്ത് നാൽപ്പത്തിയെട്ടിന് ആശുപത്രിയിലെത്തിയ ഇവർക്ക് പതിനൊന്ന് പതിനേഴ് വരെ അത്യാഹിത വിഭാഗത്തിൽ ചെലവഴിച്ചിട്ടും ഒരു ചികിത്സയും നൽകിയില്ലെന്നാണ് പരാതി. കാലിന് അസഹ്യമായ വേദനയുണ്ടെന്ന് പറഞ്ഞിട്ടും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് ഉഷ പറഞ്ഞത്. ഓട്ടോറിക്ഷയിൽ ആശുപത്രിയിലെത്തിയ ഇവരെ ഓട്ടോറിക്ഷയിൽ നിന്നും താങ്ങിപ്പിടിച്ച് അത്യാഹിത വിഭാഗത്തിലേക്ക് കയറിയ ഇവരെ നേരെ മുറിവ് കെട്ടുന്ന റൂമിലേക്ക് മാറ്റുകയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ചെന്ന് ഡോക്ടറോട് കാര്യം ധരിപ്പിച്ചിട്ടും ഡോക്ടർ തിരിഞ്ഞു നോക്കിയില്ല. ഉഷയെ അത്യാഹിത വിഭാഗത്തിലെത്തിക്കുമ്പോൾ ഡോക്ടർ മൊബൈലിൽ കോൾ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനുശേഷവും നോക്കാൻ തയ്യാറായില്ല. അത്യാഹിത വിഭാഗത്തിൽ വേദന സഹിച്ച് രക്തം ഒഴുകുന്ന തരത്തിൽ അരമണിക്കൂറിന് ശേഷം ഉഷയുടെ ഭർത്താവ് ചെന്ന് ഡോക്ടറോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചാണ് ആശുപത്രിയിൽ നിന്നും ഇറങ്ങിപ്പോരുന്നത്. നേരത്തെ നൽകിയ പരാതിയിലെല്ലാം തെളിവുകളുടെ അഭാവത്തിൽ ഡോക്ടർമാർക്കെതിരെ നടപടിയെടുക്കാതിരുന്നതോടെയാണ് യൂത്ത് ലീഗ് തിരൂരങ്ങാടി മണ്ഡലം പ്രസിഡന്റ് യു എ റസാക്ക് വിവരാവകാശം വഴി സി സി ടി വി തെളിവുകൾ ശേഖരിച്ചത്. സംഭവത്തിൽ മണ്ഡലം യൂത്ത് ലീഗ് കമ്മിറ്റി മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, ആരോഗ്യവകുപ്പ് ഡയറക്ടർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. News bureau, Tirurangadi.